അഞ്ഞൂറ് പേർക്ക് ഫ്രീ കാർഗോ.
അഞ്ഞൂറ് പേർക്ക് ഫ്രീ കാർഗോ. നമ്മൾ റീസെന്റ് ആയിട്ട് ചെയ്തിട്ടുള്ള ഗിവ് അവയുടെ വിന്നർ നാട്ടിൽ നിന്നൊരു കുട്ടിയായിരുന്നു കേട്ടോ. അപ്പം നമുക്ക് ആസ് സൂൺ ആസ് പോസിബിൾ ആയിട്ടും അതുപോലെ തന്നെ സേഫ് ആയിട്ടും നമ്മളുടെ ഗിഫ്റ്റ് ആ കുട്ടിക്ക് എത്തിക്കണമായിരുന്നു. അപ്പോഴാണ് നമ്മൾ Best Express Cargo Travel and മൂവേഴ്സിനെ കുറിച്ച് അറിഞ്ഞത്.
ബെസ്റ്റ് എക്സ്പ്രസ് കാർഗോയുടെ ഇരുപത്തിനാലാമത്തെ ബ്രാഞ്ചിന്റെ ഇനാഗ്രേഷൻ ആണ്. അത് പ്രമാണിച്ച് ഇവർ അഞ്ഞൂറ് പേർക്ക് നാട്ടിലേക്ക് കാർഗോ ഫ്രീ ആയിട്ട് അയച്ചു കൊടുക്കുന്നുണ്ട്. അപ്പൊ അത് ഇൻസ്റ്റാഗ്രാമിലൊക്കെ കണ്ടിട്ട് ഇങ്ങനെ വൈറലായി പോയിക്കുന്ന വീഡിയോസ് ആണ്. അത് കണ്ടിട്ടാണ് നമ്മൾ ഇവരെ അപ്രോച്ച് ചെയ്യുന്നത്.
എനിക്ക് ഇവരുടെ പാക്കിങ്ങിൽ ഏറ്റവും ഇംപ്രസീവ് ആയിട്ട് തോന്നിയത് ഈ ഒരു സേഫ് ആയിട്ടുള്ള പാക്കിംഗ് ആണ് കേട്ടോ. നാട്ടിൽ നല്ല മഴയാണ്, നമ്മുടെ സാധനങ്ങളൊക്കെ നനയാതെ വീട്ടിലെത്തണമെങ്കിൽ ഈ പ്ലാസ്റ്റിക് കോട്ടിംഗ് ഒക്കെ ചെയ്തിട്ടാണ് ഈ ഒരു മെത്തേഡിലാണ് ഇവർ പാക്ക് ചെയ്യുന്നത് തന്നെ അല്ലേ?
സേഫ് ആയിട്ട്. അതെ അതെ എയർ കാർഗോ ആണെങ്കിൽ ത്രീ ടു സെവൻ ഡേയ്സിലും സീ കാർഗോ ആണെങ്കിൽ twenty five to thirty five ഡേയ്സിലും നമ്മുടെ സാധനങ്ങൾ സേഫ് ആയിട്ട് നാട്ടിലെത്തും.
ഇനി നിങ്ങൾ അയക്കുന്ന പ്രൊഡക്ട്സ് ഫ്രജൈലോ അതുപോലെ തന്നെ ഇലക്ട്രോണിക്സ് ഒക്കെ ആണെങ്കിൽ ഇത്രയും സേഫ് ആയിട്ടുള്ള ഈ ഒരു വുഡൻ ബോക്സിലാണ് ഇവർ നമുക്ക് കാർഗോ എത്തിക്കുന്നത്. അപ്പോൾ പൊട്ടിപ്പോകുന്നുള്ളൊരു പേടി വേണ്ട. U A E, Saudi, Qatar, India ഇവിടെ ഒക്കെ ഇവർക്ക് ബ്രാഞ്ചസും ഉണ്ട് കേട്ടോ.
ഇവർക്ക് കാർഗോ സർവീസ് മാത്രമല്ല, ട്രാവൽ സർവീസ് ഉണ്ട്, മൂവിങ് സർവീസ് ഉണ്ട്. അതായത് നമ്മുടെ വില്ലയോ ഫ്ലാറ്റോ ഒക്കെ നമ്മൾ റീലൊക്കേറ്റ് ചെയ്യുകയാണെങ്കിൽ, ഇവരെ കോൾ ആക്കുകയാണെങ്കിൽ ഇവർ അപ്പം തന്നെ വന്നിട്ട് ട്വന്റി ഫൈവ് പെർസെൻറ്റേജ് ഡിസ്കൗണ്ടിൽ നമ്മുടെ സാധനങ്ങൾ ഷിഫ്റ്റ് ചെയ്ത് തരും.
അപ്പൊ ആരും ഈ ഓപ്പർച്യൂണിറ്റി മിസ് ആക്കണ്ട. താഴെ കാണുന്ന നമ്പറിൽ ഇപ്പൊ തന്നെ കോൺടാക്ട് ചെയ്തോളൂ.